ആത്മവിശ്വാസക്കുറവ് പരിഹരിച്ചാൽ തീർക്കാവുന്ന ഒരു പഠന പ്രതിസന്ധി. നമ്മൾ ചിലപ്പോഴൊക്കെ കാണാറുണ്ട്, ക്ലാസ്സിലെത്തിയാൽ ഏറ്റവും പെട്ടെന്ന് 1-2 പീരീഡിനുള്ളിലൊക്കെ ദേഹം മുഴുവൻ ചെളിയാക്കുന്ന കുട്ടികൾ, നോട്ട്ബുക്കുകൾ കീറിപ്പറിച്ച് ഇൻകംപ്ലീറ്റ് ആയിട്ട് വരുന്ന ഒരു കുട്ടികൾ. ഇത്തരം കുട്ടികളിൽ പ്രത്യേകിച്ച് എഴുതുന്നത് തലതിരിഞ്ഞു പോകുന്നില്ല, വാക്കുകൾ വിട്ടു പോകുന്നില്ല, വായിക്കുമ്പം വരികൾ വിടുന്നില്ല എന്നൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇല്ല എങ്കിൽ ഇത്തരം കുട്ടികളിലെ ആത്മവിശ്വാസക്കുറവ് മാത്രം പരിപോഷിപ്പിച്ചാൽ നമുക്ക് ഇവരെ അടുത്ത ലെവലിലേക്ക് ലീഡ് ചെയ്യാം. കാരണം ഈ ഒരു വൃത്തിയില്ലായ്മ, അല്ലെ പരിസരത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലായ്മ, എവിടെ എങ്ങനെ നിൽക്കണം, ഏത് തരത്തിലുള്ള ഡ്രസ്സ് ഉപയോഗിക്കണം, അവരുടെ ഡ്രസ് സെൻസിലുള്ള ഒരു കോൺഷ്യസ്നെസ് കുറച്ച് കുറവായിരിക്കും. അത്തരം കാര്യങ്ങൾ നമ്മൾക്ക് ചെറുപ്പത്തിലെ തന്നെ അഡ്രസ്സ് ചെയ്താൽ ഇതൊരു സ്കില്ലാണ്. ആ സ്കില്ല് മോഡിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഈസിയായി തന്നെ നമുക്ക് പലപ്പോഴും വീടുകളിൽ അമ്മമാർക്ക് പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവരെ വഴക്ക് പറഞ്ഞ് ശിക്ഷണ നടപടികളിലൂടെയല്ല കൊണ്ടുവരേണ്ടത്. അവരെ അവർ ഇരിക്കുന്ന ആ ഒരു പൊസിഷൻ്റെ കോൺഷ്യസ്നെസ്സിൽ നിന്നും അടുത്ത ലെവലിലേക്ക് അവരെ എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കുക, എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുക. അതായത് അവരുടെ ബ്രെയിനിൽ ആ ഡ്രസ്സ് ഇടുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷത്തിൻ്റെ അപ്രീസിയേഷൻ്റെ ഒരു മാലപ്പടക്കം തന്നെ പൊട്ടണം. അല്ല എങ്കിൽ അവർക്ക് വീണ്ടും കിട്ടുന്നത് എന്തായത് ചോദിച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളത് എപ്പോഴും വിയർപ്പിൻ്റെ മണം അല്ലെങ്കിൽ ചെളിയുടെ ഇത്, അങ്ങനെയുള്ള ഒരു വലുതായാൽ പോലും നമുക്ക് അവരുടെ ലൈഫിൽ, ഫാമിലി ലൈഫിൽ ഒക്കെ ചലഞ്ചസ് ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. കാരണം അവർക്ക് മണങ്ങൾ, അവരിഷ്ടപ്പെടുന്ന മണങ്ങൾ വളരെ മറ്റുള്ളവർക്ക് വേർഡായിട്ടുള്ള മണങ്ങളായിരിക്കും അവർക്ക് ഇഷ്ടം തോന്നുക. അപ്പം ഇത് ചെറിയ കാലഘട്ടത്തിൽ നമുക്ക് ട്രെയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ ട്രെയിൻ ചെയ്യുമ്പം നമുക്ക് ഇവരിലേക്ക് ഹാപ്പിനെസ് എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ആ ഉറപ്പുവരുത്താൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാത്രമാണ് അവരെ ഈ മാച്ചിങ് പ്രോസസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇവിടെ ആത്മവിശ്വാസം എന്നുള്ളത് വസ്ത്രധാരണത്തിൽ അല്ലെങ്കിൽ നീറ്റ്നെസ്സിൽ കുളിക്കുമ്പോൾ ഒക്കെ കിട്ടുന്ന ആ ഒരു ഫീലിങ് അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവരവരുടെയൊക്കെ സമയം പോകുന്ന ഒരു ഇതിലേക്ക് എത്തത്തുള്ളൂ. പിന്നെ ഇവരെ തിരിച്ചറിയാൻ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കുളിക്കാൻ കയറിയിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല, അവരവിടെ നിന്നുകൊണ്ടേയിരിക്കും. കുളിക്കാൻ മാത്രമല്ല, പല കാര്യങ്ങൾക്കും അവർക്ക് ഈസിയായിട്ട് അറിയാൻ കുളിക്കുന്നതാണ്. പല കാര്യങ്ങൾക്കും അവർക്ക് സമയം പോകുന്നതും സമയവും അവരുടെ ആ ഒരു നൗ എന്ന മൊമെൻറ്റും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് വളരെ വലുതായിരിക്കും. അപ്പം ഇവരിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് കോൺഫിഡൻസ് ആണ്. ബ്രെയിനിൽ ടൈം കോൺസെപ്റ്റിനെ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട്, ടൈം കോൺസെപ്റ്റിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ടെക്നിക്കുകളിലൂടെയും മൊഡാലിറ്റീസിലൂടെയും ഈ കുട്ടികളിലേക്ക് കൃത്യമായ ഒരു പരിണാമം അല്ലെങ്കിൽ കൃത്യമായൊരു ട്രാൻസ്ഫോർമേഷൻ ഈ കുട്ടികളിലേക്ക് കൃത്യമായൊരു ട്രാൻസ്ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവരെ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾക്ക് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ അത് സ്ലോലി ലേണിംഗ് ഡിസബിലിറ്റിയിലേക്ക് മാറി വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്.